മദ്യം നല്ലതാണ്, പച്ചയിറച്ചി നല്ലതാണ്.
ഉം.
മദ്യം പച്ചയിറച്ചി മണ്ണ് ശവവും കത്തുന്നതീ അക്ഷതം നെയ്യും ചന്ദനവും വെളുത്ത കുസുമവും വിപ്രദ്വയം കാതളം മുലക്കണ്ണ് തിരുമുക നഖം മുറിക്കുക കേശരോമാദികൾ പറിക്കുക ഗുദം തൊടുക കണ്ണ് കൈകൊണ്ട് തുടയ്ക്കുക ഏതാനും ഒന്ന് തിരുമുക നുറുക്കുക, ഇതൊക്കെ ശുഭലക്ഷണങ്ങളാണ്.
നിമിത്തം നോക്കുന്നതിൽ അർത്ഥമുണ്ടോ സാറേ?
നിമിത്തം നോക്കുന്നതിൽ അർത്ഥമുണ്ട്. അത് സംഗതി വാസ്തവമാണ്. അതായത് ഒരു ദൈവജ്ഞനെ ഒരു പ്രഷ്ടാവ്, ഒരു പ്രച്ഛകൻ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട ഉള്ള കാര്യങ്ങൾക്ക് ഒരു അടയാളങ്ങൾ കാണിക്കും. അതൊരു ദൈവജ്ഞന് മനസ്സിലാവും, അല്ലെങ്കിൽ മനസ്സിലാക്കണം. ഒരാൾ നമ്മൾ ദൈവജ്ഞനെ സമീപിക്കാൻ സമീപിക്കുന്ന ഒരാൾക്ക് അയാളുടെ മനസ്സിൽ അയാളുടെ മനസ്സിൽ എന്തൊക്കെയാണ്, ശാന്തിയാണോ സമാധാനമാണോ, അതിൻ്റെയൊക്കെ അനുസരിച്ചുള്ള ഓരോ നിമിത്തങ്ങൾ വരും. അങ്ങ് ആളുടെ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ബോഡി ലാംഗ്വേജും അതിനനുസരിച്ച് മറ്റ് ജ്യോത്സ്യരിക്കുന്ന ഭാഗത്തുള്ള നിമിത്തങ്ങളും ഒരു ചലനങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് ഈ അതൊക്കെയാണ് നിമിത്തം എന്ന് പറയുന്നത്. ആ നിമിത്തങ്ങളെ കൊണ്ടാണ് നമ്മൾ പ്രഷ്ടാവിൻ്റെ കാര്യങ്ങൾ പറയണത്. ഇതിനൊരു നിമിത്തത്തിൻ്റെ ഒരു പദ്യം ഇതുണ്ട്, ശ്ലോകമുണ്ട്, ഞാൻ പറയാം. അതായത് ആദ്യമേ പറയാം, ഒരു ദൈവജ്ഞൻ എങ്ങനെയായിരിക്കണം. സൗദി ദൈവജ്ഞനൊക്കെ ഏതാണ്ട് ഈക്വലായിട്ട് വരേണ്ടതാണ്. എന്നാലും ഒരു ദൈവജ്ഞൻ എന്നാണ് പറയാം. ഒരു ദൈവജ്ഞൻ എങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവജ്ഞൻ നിത്യവും പ്രാതകാലത്തങ്ങ് എഴുന്നേറ്റുടൻ ദേഹശോധനയും ചെയ്തു സ്നാനവും ചെയ്തുകൊണ്ടുടൻ നിത്യമായുള്ള കർമ്മങ്ങൾ ചെയ്ത് മന്ത്രജപാതിയും പഞ്ചാംഗവും കണ്ടുകൊണ്ട് ഗ്രഹാണാം ഗണനം പുനഃ വിധിവൽ ചെയ്ത് വന്നിച്ചു ഗുരുഭൂതനെയും തഥാ സ്വസ്ഥചിത്തനായിട്ട് വസിക്കണമനന്തരം. അതൊരു ജ്യോത്സ്യൻ അല്ലെങ്കിൽ ദൈവജ്ഞൻ്റെ ഭാഗം അവിടെ ക്ലിയറായി. ആ ആളങ്ങനെ ഇരിക്കണം. എനിക്കിന്ന് എന്ത് കിട്ടും, ആര് വരും, കാശ് കിട്ടുമോ, അങ്ങനെയുള്ള ഒരു വ്യാകുലതയില്ലാണ്ട് ഇദ്ദേഹം ചെയ്യേണ്ട ഈ പറഞ്ഞ രീതിയിലുള്ള ഇതും കഴിഞ്ഞ് ഇദ്ദേഹം ഇരിക്കുക, ആ സ്ഥാനത്ത് പുള്ളി ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുക. അപ്പോൾ ഒരു പ്രഷ്ടാവ് പ്രച്ഛകൻ വരണം. ആ ആൾ വരുന്നത് എങ്ങനെ വരണം? ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ആൾ, ജ്യോത്സ്യരെ കാണാൻ വരുന്ന ഒരാൾക്കും ഉണ്ട് ലക്ഷണങ്ങൾ.
ഉം.
നന്നായി വെളുത്ത വസനത്തെ ഉടുത്തു ദൂതൻ ദൈവജ്ഞ മുൻപിൽ വിരവോടതാ ചെന്നു നിന്ന് സ്വർണാദി കാഴ്ച ഒന്നിഹ വെച്ചു മുൻപിൽ ആകാംക്ഷിതത്തെ വഴി പോലെ പറഞ്ഞിടണം. മനസ്സിലായില്ലേ? അത് വിഗ്രഹിക്കേണ്ട ആവശ്യമില്ലല്ലോ. വ്യത്യസ്ത തിരിച്ചു വരേണ്ട കാര്യമില്ല, പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ പണ്ടൊക്കെ സ്വർണ്ണാദി കാഴ്ചകൾ, സ്വർണ്ണ നാണയങ്ങളും അങ്ങനെയൊക്കെയാണ് വയ്ക്കുന്നത്. അന്നത്തെ കാലത്ത് ആസ്പദമാക്കിയാണ് പറഞ്ഞത്. സ്വർണ്ണാദി കാഴ്ച ഒന്നിഹ വെച്ച് മുൻപിൽ ആകാംക്ഷിതത്തെ നമ്മൾ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് പറയണം. അപ്പോൾ ദൈവജ്ഞൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവജ്ഞൻ്റെ ശ്വാസപരിശോധന നടത്തണം.
ഉം.
ശ്വാസമുള്ളൊരു ഭാഗത്ത് ദൂതൻ നിന്ന് പ്രചയിലോ വർദ്ധിക്കും കാര്യമായസും മറിച്ചാകിൽ ക്ഷയിച്ചു പോകും. ദൈവജ്ഞൻ ഇങ്ങനെ നോക്കും, ഇതിനൊക്കെ ലക്ഷണമുണ്ട്. ശ്വാസമുള്ളൊരു ഭാഗത്ത് ദൂതൻ നിന്നുര ചെയ്യുകിലോ വർദ്ധിക്കും കാര്യമായസും മറിച്ചാകിൽ ക്ഷയിച്ചു പോകും. ഇവ രണ്ടും വലത്താകിൽ പുരുഷൻ ഏറ്റവും ശുഭം, സ്ത്രീണാം ശുഭം ഇടത്താകിൽ കിഞ്ചിൽ ഭേദവും ഉണ്ടിതിൽ. അവർ ചെറിയ വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശ്വാസപരിചരണത്തിൻ്റെ വ്യത്യാസം. ഇത്രയൊക്കെ മനസ്സിലായില്ലേ? ഇനി കുറച്ച് നിമിത്തങ്ങൾ, ശുഭനിമിത്തങ്ങൾ.
നമ്മൾ നോക്കേണ്ട നിമിത്തങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മളൊരു വ്യക്തി നോക്കേണ്ട നിമിത്തങ്ങളെ കുറിച്ചൊന്ന് പറയൂ.
ആ അത് പറയാം, പറഞ്ഞു വരട്ടെ. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് വന്നല്ലോ. മദ്യം നല്ലതാണ്, പച്ചയിറച്ചി നല്ലതാണ്.
ഉം.
മദ്യം പച്ചയിറച്ചി മണ്ണ് ശവവും കത്തുന്നതീ അക്ഷതം നെയ്യും ചന്ദനവും വെളുത്ത കുസുമവും വിപ്രദ്വയം കാതളം വേശ്യസ്ത്രീ തൈർ തേൻ കരിമ്പ് ഗജവും ദണ്ഡശ്വം ആന്തോളവും രാജാവും കയറിട്ട കാളപശുവും യാത്രാമുഖേ ശോഭനം. ഇനി ഇത് തിരിച്ച് തിരിച്ച് വരേണ്ട ആവശ്യമുണ്ടോ?
ഉം. ഉം, മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
വ്യക്തമായി മനസ്സിലായില്ലേ? ഇതൊക്കെ ശുഭലക്ഷണങ്ങളാണ്.
അശുഭ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അശുഭലക്ഷണങ്ങൾ പറയാം. ദൂതൻ മുൻപിൽ ഇടത്തേക്കാൽ ചോ വെച്ച് ചോദിക്കൽ ഉത്തമം, മറ്റേക്കാൽ മുൻപിൽ ആയിടിയിൽ ആകാ ചോദ്യങ്ങളൊന്നിനും. രണ്ടു കാലും ഉറപ്പിച്ചു നിന്ന് ചോദിക്കൽ ഉത്തമം, കാലിളക്കിയിട്ട് ചോദിക്കൽ കഷ്ടമെന്നത് നിശ്ചയം. ഭൂഷണങ്ങളണിഞ്ഞിട്ട് പ്രസന്നൻ സുന്ദരൻ പുന നേരിട്ട് വന്നടക്കത്തിൽ ചോദിക്കൽ അതിശോഭനം. പൊന്നും കണ്ണാടി രത്നങ്ങൾ എന്നീ മംഗലവസ്തുവിൽ ചോ നോക്കിയിട്ട് ചോദ്യമാകിൽ നന്മ വന്നിടും ഏവനും. കൈക്കൊട്ട മഴുവും കത്തി കയറുപ്പെന്നിവറ്റിലും നോക്കിയിട്ട് ചോദ്യമാകിൽ അശുഭങ്ങളകപ്പെടും. വരയ്ക്ക ഭൂമവ് കാലുകൊണ്ട് വരയ്ക്ക ഭൂമവ് കാൽകൊണ്ട് മുലക്കണ്ണ് തിരുമുക, നഖം മുറിക്കുക, കേശരോമാദികൾ പറിക്കുക, ഗുദം തൊടുക, കണ്ണ് കൈകൊണ്ട് തുടയ്ക്കുക, ഏതാനും ഒന്ന് തിരുമുക നുറുക്കുക, കൈകാൽ പിണയ്ക്കുക, കയ്യിലുള്ള വസ്തുക്കൾ വീഴുക, ദൂതവ്യാപാരം ഇത്യാദി ജ്യോതി നേരം അശോഭനം.
ഉം, ഉം, ഉം.
ഇപ്പം എത്ര ശുഭ അശുഭമായി ഈ പറഞ്ഞ ചേഷ്ടങ്ങളൊക്കെ ഒരു ദൈവജ്ഞൻ ശ്രദ്ധിക്കണം.
ഒരുപാടായി.
ഈ വന്ന ആൾ എന്തൊക്കെയാണ് അത് ചെയ്തേക്കുന്നത് എന്നുള്ളത് അതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ ലക്ഷണം പറയുമ്പോൾ അത് കറക്റ്റായിരിക്കും. ഇനിയുണ്ട് കേട്ടോ കുറേ, ശ്വാസം കിട്ടണില്ല, ഇനിയുണ്ട്.
ഉം, ഉം, ഉം.
ഇതൊക്കെയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ നിമിത്തങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരുന്ന ആളെ നമുക്ക് നന്നായിട്ട് ആയിട്ടുള്ള ഫലം പറഞ്ഞുവിടാം. രാശി എടുക്കുന്നതിന് മുമ്പായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ തന്നെ വളരെ ഫലങ്ങൾ പറയാൻ പറ്റും. മനസ്സിലായില്ലേ? വരുന്ന ആളുടെ ആളുടെ മനസ്സിലുള്ള കാര്യങ്ങളും ആൾക്കറിയേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഈ നിമിത്തത്തിൽ കൂടി പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ രാശിയിലേക്ക് പിടിക്കാം.
ആ, നിമിത്തവും ശകുനവും. നിമിത്തം പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നല്ലേ ശകുനം?
ശകുനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ശകുനത്തിൽ പെടുന്ന സാധനമാണല്ലോ പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ ആ വിപ്രദ്വയം കാതളം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഈ ഒറ്റ ബ്രാഹ്മണനെ കാണുന്നത് നല്ലതല്ല, ഒരു ഒറ്റ നായരെ കാണുന്നത് നല്ലതല്ല, ഇവരൊറ്റയ്ക്ക് വരുന്നതൊക്കെ നല്ലതായിട്ട് വരുന്നത്.
ഉം.
അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാ വിട്ടത്.
അപ്പോൾ ഞാനീ പറഞ്ഞതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരുമാതിരി ഒരുപാട് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം ആയിട്ടുണ്ട് ഞാനീ പറഞ്ഞത്. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ ജാതിയോ മതമോ സ്പർദ്ധ വരുന്ന പോലത്തെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരും. മനസ്സിലല്ലേ? ഈ നിമിത്തം തന്നെ അത്.
Thank you sir.
Okay.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.